നിങ്ങളുടെ ഇന്നിൽ ഇന്ന് ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് തുലാമാസം എട്ടാം തീയതി ശനിയാഴ്ച, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് OCTOBER മാസം ഇരുപത്തി അഞ്ചാം തീയതി ഇന്ന് ശനിയാഴ്ച സൂര്യോദയം കാലത്ത് ആറ് പതിനെട്ട് തൃശ്ശൂരിൽ, അസ്തമയം വൈകിട്ട് ആറ് മണി. രാഹുകാലം നിങ്ങൾക്കറിയാം, കാലത്ത് ഒൻപത് മുതൽ പത്ത് മുപ്പത് വരെയുള്ള സമയം രാഹുകാലമാണ്. ശുഭകാര്യങ്ങളൊന്നും തന്നെ രാഹുകാലത്ത് നാം അനുഷ്ഠിക്കാറില്ല. ഇന്നത്തെ നക്ഷത്രം ശനിയാഴ്ച ജ്യേഷ്ഠ തൃക്കേട്ട നക്ഷത്രമാകുന്നു. തൃക്കേട്ട ഒരു ശുഭകാര്യങ്ങൾക്ക് നാം സ്വീകരിക്കാത്ത നക്ഷത്രമാണ്. യമരുദ്രാഹി മുപ്പുരം തൃക്കേട്ട ഇവ ഏഴുനാൾ വിതക്കിൽ വെളിയാഭൂമോ യാത്ര പോകിലവൻ വരാ. ഏഴ് നക്ഷത്രങ്ങൾ ശുഭകാര്യങ്ങൾക്ക് നാം സ്വീകരിക്കാറില്ല. അതിലൊരു നക്ഷത്രമാകുന്നു തൃക്കേട്ട നക്ഷത്രം. മുപ്പൂരം അതിൽപ്പെട്ടതാണ്. പൂരം പൂരാടം പുരുരുട്ടാതി, യമൻ ഭരണി രുദ്രൻ തിരുവാതിര അഹി ആയില്യം. അപ്രകാരം തന്നെ തൃക്കേട്ട നക്ഷത്രങ്ങൾ. ഈ ഏഴ് നക്ഷത്രങ്ങൾ വിത്തിട്ടാൽ പൊടിക്കാത്ത നക്ഷത്രമാണ്. യാത്ര പോയാൽ തിരിച്ചു വരാൻ നക്ഷത്രമാണ്. യാത്ര പോയാൽ ആ വ്യക്തി തിരിച്ചു വരില്ല. ഇന്നത്തെ ദിനത്തിന് മറ്റൊരു വിഷയം കൂടി നിങ്ങൾ ചിന്തിക്കണം. ഇന്നത്തെ തിഥി വെളുത്ത പക്ഷത്തിലെ ചതുർത്ഥി തിഥിയാണ്. തിഥി ചതുർത്ഥി എന്നാൽ രിക്താതിഥിയാണ്. മൂന്ന് തിഥികളുണ്ട്. രിക്ത ഒഴിഞ്ഞ തിഥികൾ, ചതുർത്ഥി എന്ന് വെച്ചാൽ നാലാമത്തത്, നവമി എന്നാൽ ഒൻപതാമത്തത്, ചതുർദശി എന്നാൽ പതിനാലാമത്തത്. ഈ മൂന്ന് തിഥികൾ ഒഴിഞ്ഞ തിഥിയാകയാൽ തിഥി സമ്പത്തിനെ സൂചിപ്പിക്കുന്നതുകൊണ്ട് ഒരു ശുഭകാര്യങ്ങൾക്കും നാം സ്വീകരിക്കാറില്ല. അതിനാൽ നിങ്ങൾ മനസ്സിലാക്കുക, സ്വതവേ കാര്യങ്ങൾ വളരെ ഡിലേ ഡിലേ ആക്കുന്ന ശനിവാരം, ശനിയാഴ്ച, തൃക്കേട്ട നക്ഷത്രം, ചതുർത്ഥി തിഥി, ഇതെല്ലാം തന്നെ ഒരു സമ്പത്തിന്റെ അപൂർണതയെ സൂചിപ്പിക്കുന്ന ദിനമാണ്, നക്ഷത്രമാണ്, തിഥിയാണ്. എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഇന്ന് ഒരു കർമ്മങ്ങളും ചെയ്യുന്നത് ഗുണമല്ല. നിങ്ങൾക്ക് അടുത്ത ദിവസം നല്ല ദിനം വരുന്നുണ്ട്. ഞായറാഴ്ച മൂലം നക്ഷത്രം വരുന്നുണ്ട്. നല്ല തിഥിയാണ്, പഞ്ചമി തിഥിയാണ്, ആദ്യത്തിന്റെ ദിനമാണ്. ഇന്നെന്തായാലും എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ശോഭനമായ കർമ്മത്തിനൊന്നും ഇന്നത്തെ ദിനം അനുകൂലമല്ല. അതിനാൽ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ഇന്ന് ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിലേക്ക് പോകുക. അവിടെ ഹനുമാൻ സ്വാമിക്ക് അവൽ നിവേദ്യം, അപ്രകാരം ക്ലേശങ്ങൾ മാറാൻ ഗത ഒപ്പിക്കൽ, ശ്രീരാമസ്വാമിക്ക് തുളസിമാല പാൽപ്പായസം, അവിടെയും ഹനുമാൻ സ്വാമിക്ക് നെയ്വിളക്ക് സമർപ്പിക്കുക. ഇന്നത്തെ ദിനം ധന്യമാക്കാം എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ. ഓം ശം ശനീശ്വരായ നമഃ എന്ന മന്ത്രം ജപിക്കുന്നത് വളരെയധികം ഗുണകരമാവും. ശനിയാഴ്ച എല്ലാ കാര്യങ്ങളും ഭംഗിപൂർവ്വം ചെയ്യുക. നന്ദി, നമസ്കാരം.